നിങ്ങൾ റോഡിൻ്റെ മധ്യഭാഗത്ത് ഓടിക്കുമ്പോൾ നിങ്ങളുടെ വാഹനത്തിൻ്റെ ഇടതുവശത്താണ് കാലിസ്ഥലം വരുന്നത്. ആ ഇടതുവശത്ത് കാലിസ്ഥലം വരുമ്പോൾ ആ ഇടതുവശത്തുകൂടി ബൈക്കുകളും ഓട്ടോറിക്ഷകളും കയറിപ്പോകും. കയറി പോകുമ്പോൾ നിങ്ങൾ പറയും വാഹനം ഇടതുവശത്തോട് ഓവർടേക്ക് ചെയ്തെന്ന്. ആക്ച്വലി നിങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ നിങ്ങളുടെ വാഹനത്തിൻ്റെ ഇടതുവശത്ത് കാലിസ്ഥലം ഇടുന്നത് കൊണ്ടാണ് അതിലെ വാഹനങ്ങൾ കയറി പോകുന്നത്. അതിന് പകരം നിങ്ങൾ ആ ഇട വാഹനം ഇടതുവശം ചേർത്ത് പിടിക്കുക. നമ്മളോട് മുതിർന്നവർ പറയാറുണ്ട്, റോഡിൽ പോകുമ്പോൾ സൂക്ഷിച്ചു പോകണമേ, അല്ലെങ്കിൽ ശ്രദ്ധിച്ചു പോകണമേ, അല്ലെങ്കിൽ നോക്കി പോകണമേ, അല്ലെങ്കിൽ പതുക്കെ പോകണമെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ സൂക്ഷിച്ചു പോകണമേ, നോക്കി പോകണമേ, അല്ലെങ്കിൽ പതുക്കെ പോകണമേ എന്ന് പറയുമ്പോൾ എന്ത് സൂക്ഷിക്കണം, എന്ത് ശ്രദ്ധിക്കണം എന്ന് പറയുന്ന ആളിനോ ഇത് എങ്ങനെ എന്താണ് ശ്രദ്ധിക്കേണ്ടത് അല്ലെങ്കിൽ എന്താണ് നോക്കേണ്ടതെന്ന് ചെയ്യുന്ന ആളിനോ അറിയാൻ വയ്യാത്തൊരവസ്ഥയാണ് നമുക്ക് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. റോഡിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നാമത്തെ ശ്രദ്ധ എന്ന് പറയുന്നത് റോഡിൻ്റെ വാഹനം ഇടതുവശം ചേർന്ന് ഓടിക്കുന്നതാണ് ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത്. റോഡിൻ്റെ ഇടതുവശം ചേർന്ന്, ഇടതുവശം ചേരുക എന്ന അർത്ഥമെന്ന് പറയുമ്പോൾ തന്നെ ഇടത് പോർഷനിലൂടെ പോവുക എന്നല്ല, സെൻട്രൽ ലൈനിനോട് ചേർന്ന് പോവുക എന്നല്ല അതിനർത്ഥം. നിങ്ങളുടെ വാഹനത്തിൻ്റെ ഇടതുവശത്തെ മിററിൽ റോഡിൻ്റെ എഡ്ജ് അല്ലെങ്കിൽ റോഡിലെ കണ്ടിന്യൂസ് വൈറ്റ് ലൈൻ കാണുന്ന രീതിയിൽ വാഹനം ഓടിക്കുകയാണ് ഇടതുവശം ചേരുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നിങ്ങളുടെ വാഹനം ഇടതുവശം ചേർന്നു എന്ന് നിങ്ങൾ ഉറപ്പാക്കണമെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ ഇടതുവശത്തെ മിററിലെ റോഡിൻ്റെ എഡ്ജിൽ ബോർഡർ ലൈനായി വരച്ചേക്കുന്ന കണ്ടിന്യൂസ് വൈറ്റ് ലൈൻ അല്ലെങ്കിൽ കണ്ടിന്യൂസ് യെല്ലോ ലൈൻ, അതല്ലെങ്കിൽ റോഡിൻ്റെ എഡ്ജ് നിങ്ങളുടെ ഇടതുവശത്തെ മിററിൽ കാണുമ്പോഴാണ് വാഹനം ഇടതുവശം ചേരുന്നത്. നിങ്ങളങ്ങനെ വാഹനം ഇടതുവശം ചേർക്കുമ്പോൾ നിങ്ങളുടെ വാഹനത്തിൻ്റെ വലതുവശത്ത് ആവശ്യത്തിന് കാലിസ്ഥലം വരും. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ റോഡിൻ്റെ മധ്യഭാഗത്ത് ഓടിക്കുമ്പോൾ നിങ്ങളുടെ വാഹനത്തിൻ്റെ ഇടതുവശത്താണ് കാലിസ്ഥലം വരുന്നത്. ആ ഇടതുവശത്ത് കാലിസ്ഥലം വരുമ്പോൾ ആ ഇടതുവശത്തുകൂടി ബൈക്കുകളും ഓട്ടോറിക്ഷകളും കയറിപ്പോകും. കയറി പോകുമ്പോൾ നിങ്ങൾ പറയും വാഹനം ഇടതുവശത്തോട് ഓവർടേക്ക് ചെയ്തെന്ന്. ആക്ച്വലി നിങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ നിങ്ങളുടെ വാഹനത്തിൻ്റെ ഇടതുവശത്ത് കാലിസ്ഥലം ഇടുന്നത് കൊണ്ടാണ് അതിലെ വാഹനങ്ങൾ കയറി പോകുന്നത്. അതിന് പകരം നിങ്ങൾ ആ ഇട വാഹനം ഇടതുവശം ചേർത്ത് പിടിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നിങ്ങളുടെ ഇടതുവശത്തെ മിററിൽ കണ്ടിന്യൂസ് വൈറ്റ് ലൈൻ അല്ലെങ്കിൽ റോഡിൻ്റെ എഡ്ജ് കാണുന്ന രീതിയിൽ നിങ്ങൾ വാഹനം ചേർത്ത് പിടിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ കാലിസ്ഥലം വരുന്നത് വലതുവശത്തേക്കായി മാറും. അപ്പോൾ ആ വലതുവശത്ത് കൂടെ പോകുന്ന വാഹനങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഓവർടേക്ക് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ അപ്പുറത്ത് പോകുന്ന ആ ലൈനിൽ പോകുന്ന വാഹനവും ഇടതുവശം ചേർത്ത് പിടിക്കുമ്പോൾ രണ്ട് വശത്തും വരുന്ന ഇടതുവശത്തുള്ള കാലിസ്ഥലം മധ്യഭാഗത്ത് വരും. അങ്ങനെ വരുമ്പോൾ ഈ വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കത്തില്ല. അതാണ് യഥാർത്ഥത്തിൽ റോഡ് അപകടം ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ വാഹനത്തെ മുൻവശത്ത് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക. അതിനെ ടെയിൽ ഗേറ്റിംഗ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ വാഹനത്തിൻ്റെ മുൻവശം ടെയിൽ ഗേറ്റിംഗ് എന്ന് പറയുന്നത് മുന്നിൽ പോകുന്ന വാഹനവുമായി ഒരു സുരക്ഷിതമായ അകലം പാലിക്കുക. ആ അകലം പാലിച്ച് നിങ്ങൾ വാഹനം ഓടിച്ച് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ആ അകലം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരുന്നാൽ ഒരു കാരണവശാലും നിങ്ങളുടെ വാഹനം മുന്നിൽ പോകുന്ന വാഹനത്തിൽ ചെന്നിരിക്കത്തില്ല. പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ബാക്കിലെ വാഹനത്തിൻ്റെ ബാക്ക് സൈഡിലെ അകലം പാലിക്കുക. വാഹനത്തിൻ്റെ ബാക്ക് സൈഡിൽ അകലം പാലിക്കുന്നതിന് വേണ്ടിയാണ് സൈഡ് മിററുകൾ ഉപയോഗിക്കേണ്ടത്. ഈ സൈഡ് മിററുകൾ കൃത്യമായി നിങ്ങൾ വാച്ച് ചെയ്ത് വാച്ച് ചെയ്ത് സെൻട്രൽ മിററും സൈഡ് മിററും കൃത്യമായി വാച്ച് ചെയ്ത് പുറകിൽ അകലമുണ്ട് എന്ന് ഉറപ്പ് വരുത്തി വാഹനം ഓടിക്കുമ്പോൾ ഇങ്ങനെ മൂന്ന് സ്ഥലം അകലം പാലിക്കുകയും ഒരു വശം ചേർത്ത് പിടിക്കുകയും ചെയ്ത് വാഹനം ഓടിക്കുകയാണെങ്കിൽ റോഡിൽ അപകടത്തിന് യാതൊരുവിധ സാധ്യതയുമില്ല. നമ്മളൊരു വാഹനത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഒബ്ജക്റ്റിൻ്റെ അടുത്തേക്ക് ചെന്നാൽ മാത്രമേ നമ്മൾ അതിൽ കൊള ഇടിക്കുകയുള്ളൂ. നമ്മൾ ഈ അകലം പാലിക്കുന്നത് ശ്രദ്ധിക്കുകയാണെങ്കിൽ, റോഡിൽ വാഹനം ഓടിക്കുമ്പോൾ അകലം പാലിച്ച് വാഹനം ഓടിക്കാൻ ശ്രദ്ധിക്കുകയാണെങ്കിൽ യാതൊരു വിധത്തിലും അപകടം ഉണ്ടാകില്ല. ഇനി മോട്ടോർ സൈക്കിൾ ഓടിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. മോട്ടോർ സൈക്കിൾ ഓടിക്കുന്നവർ ഈ പറഞ്ഞ കാര്യങ്ങൾ: ഒന്ന്, ഇടതുവശം ചേർത്ത് പിടിക്കുക. രണ്ടാമത് മുന്നിൽ അകലം പാലിക്കുക, ബാക്കിൽ അകലം പാലിക്കുക. പിന്നീട് വാഹനം മറിഞ്ഞു വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക. എപ്പോഴെങ്കിലും നിങ്ങൾ വാഹനം മറിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ കടക്കുകയാണെങ്കിൽ നിങ്ങൾ അപകടത്തിൽപ്പെടും. അപ്പോൾ എപ്പോഴും വാഹനം മറിഞ്ഞു വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഇൻ കേസ് നിങ്ങൾ വാഹനം മറിഞ്ഞു വീഴുകയാണെങ്കിൽ ആ വാഹനം മറിഞ്ഞു വീഴുന്ന സമയത്ത് നിങ്ങളുടെ ശരീരഭാഗങ്ങൾക്ക് ഡാമേജ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അതിനാവശ്യമായ protect gears, means helmet, jacket അങ്ങനെയുള്ള വസ്തുവകകൾ നിങ്ങൾ ധരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് റോഡിൽ മറിഞ്ഞു വീണാൽ അപ്പോൾ ബൈക്ക് ഓടിക്കുന്ന ആൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഇടതുവശം ചേർത്ത് ഓടിക്കുക, മുൻവശം ഗ്യാപ്പ് ഇടുക, ബാക്കിൽ ഗ്യാപ്പ് ഇടുക, വലതുവശം കാലിസ്ഥലം കൊണ്ടുവരിക, മറിഞ്ഞു വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക. മറിഞ്ഞു വീണാൽ അത് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിനാവശ്യമായ ഹെൽമെറ്റ് പോലുള്ള പ്രൊട്ടക്റ്റീവ് ഡിവൈസുകൾ ഉപയോഗിക്കുക. ഒരു കാർ ഓടിക്കുന്ന ആൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഒന്നാമത്, കാർ ഓടിക്കുന്ന ആൾ ഒരു സീറ്റ് ബെൽറ്റ് കൃത്യമായി ഫാസൻ ചെയ്യണം. സീറ്റ് ബെൽറ്റ് ഫാസൻ ചെയ്ത് കഴിഞ്ഞ് ഈ പറഞ്ഞ രീതിയിൽ തന്നെ മുന്നിൽ, പുറകിൽ, വലതുവശം ഗ്യാപ്പ്, ഈ മൂന്ന് സ്ഥലത്തും കാലി സ്ഥലം ഇടുക, ഇടതുവശം ചേർത്ത് പിടിക്കുക. ചേർത്ത് പിടിച്ചതിന് ശേഷം നിങ്ങൾ വാഹനം ഓടിച്ച് പോകുമ്പോഴത്തേന് മിററുകൾ, സെൻട്രൽ മിറർ, വലതുവശത്തെ മിറർ, ഇടതുവശത്തെ മിറർ മാറി മാറി നോക്കണം. നമ്മളൊരു വാഹനം കാർ ഓടിക്കുന്ന സമയത്ത് നമ്മൾ നാല് നോട്ടമാണ് അവിടെ പ്രധാനമായി കൊണ്ടുവരേണ്ടത്. ഒന്നാമത്തെ നോട്ടം ഫ്രണ്ടിലേക്ക്, രണ്ടാമത്തെ നോട്ടം വലത് മിററിലേക്ക്, മൂന്നാമത്തെ നോട്ടം ഇടത് മിററിലേക്ക്, നാലാമത്തെ നോട്ടം സെൻട്രൽ മിററിലേക്ക്. ഈ കാർ ഓടിക്കുന്ന വ്യക്തി ഈ മൂന്ന് ഈ നാല് നോട്ടങ്ങൾ നോക്കി നോക്കി വേണം വാഹനം ഓടിച്ച് മുന്നോട്ട് പോകേണ്ടത്. അങ്ങനെ ഓടിച്ചു പോയാൽ നിങ്ങൾ കൃത്യമായി അകലം പാലിച്ച് വാഹനത്തിൻ്റെ ചുറ്റും, നിങ്ങളുടെ വാഹനത്തിന് നാല് വശമുണ്ട്, ആ നാല് വശത്തിൽ ഒരു വശം ചേർത്ത് പിടിക്കുകയും മൂന്ന് വശം അകലം പാലിക്കുകയും ചെയ്ത് വാഹനം ഓടിക്കുകയാണെങ്കിൽ യാതൊരുവിധ അപകടവുമില്ലാതെ നമുക്ക് യഥാർത്ഥ സ്ഥലത്ത് എത്തിച്ചേരാൻ കഴിയും. അപ്പോൾ റോഡിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അകലം പാലിച്ച് വാഹനം ഓടിക്കുക, പിന്നെ ഇടതുവശം ചേർന്ന് പിടിക്കുക, പിന്നീട് നമ്മുടെ റോഡിലുള്ള സൈൻ ബോർഡുകൾ നിയമാനുസൃതമായി റോഡിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന മാൻഡേറ്ററി സൈൻ ബോർഡും കോഷണറി സൈൻ ബോർഡായാലും ഇൻഫർമേറ്ററി സൈൻ ബോർഡുകളായാലും ഈ സൈൻ ബോർഡുകളും റോഡിലെ വരകളും കൃത്യമായി പാലിക്കുക കൂടി ചെയ്യുകയാണെങ്കിൽ അപകടരഹിതമായി നമുക്ക് സുരക്ഷിതമായി വീട്ടിലെത്താവുന്നതാണ്.
നമ്മുടെ വാഹനത്തിന്റെ ഇടതുവശത്തുകൂടി ഒരാൾ ഓവർടേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ നമ്മൾ തന്നെയാണ്.
അതെ, വാഹനത്തിൻ്റെ ഇടതുവശം സ്പേസ് കൊടുത്താൽ മാത്രമേ അയാൾക്ക് ഓവർ ഓവർടേക്ക് ചെയ്യാൻ പറ്റൂ. നമ്മൾ വാഹനം ഇടതുവശം ചേർത്ത് പിടിക്കുകയാണെങ്കിൽ ഓവർടേക്ക് ചെയ്യാൻ ഒരു സാധ്യതയില്ല, അയാൾ നമ്മുടെ പുറകിലേ നിൽക്കത്തുള്ളൂ. നമ്മളവിടെ സ്പേസ് കൊടുത്ത് യഥാർത്ഥത്തിൽ ആ ഓവർടേക്ക് ചെയ്യേണ്ട സ്പേസ് നമ്മൾ കവർ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ വലതുവശം ആ സ്പേസ് വരും, അതിലെ അയാൾ കടന്നു പോകും.